സാമൂഹ്യ മാധ്യമത്തിൽ ഒരു ഡോക്ടർ വിനിൽ പോൾ എന്ന് പറയുന്ന ഒരാളുടെ പ്രസംഗം വളരെ വൈറലായി ഇങ്ങനെ പ്രവഹിക്കുന്നുണ്ട്. ആ വൈറലാകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത് ഈ നോൺ ടീച്ചിങ് സ്റ്റാഫിൽ ഒരു മുസ്ലിം പോലും ഇല്ലാത്ത 40 ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജുകളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കേട്ട് വളരെ വാർത്താ പ്രാധാന്യത്തോടെയും കൗതുകത്തോടെയുമാണ് ഓരോരുത്തർ പങ്കുവെക്കുന്നത്. എനിക്കിതിലൊരു കൗതുകവുമില്ല, ഇതെന്നോ അറിയാവുന്ന സത്യമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ എല്ലാവരും ഒരുപാട് സൈബറിടത്തിൽ ട്രോളുകയും അതുപോലെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ മാളിയേക്കൽ കുടുംബത്തിലെ ഒരു പാട്ടാണ് ഓർമ്മ വന്നത്. ഇബിലീസിൻ്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം പകർക്കുവാനായി പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ പാടിയത്. അവർ പാടിയതിന് ചിലപ്പോൾ ഒരുപക്ഷെ പൊളിറ്റിക്കൽ മാനമായിരിക്കും ഉള്ളത്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെയല്ല, ഇതെത്രയോ വർഷങ്ങളായി അണിയറയിൽ നടക്കുന്ന ഒരു പ്രവൃത്തിയുടെ തുറന്നു പറച്ചിലാണ് ഈ വിനിൽ പോൾ പറഞ്ഞത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വിനിൽ പോൾ എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ പ്രഭാഷണം നിങ്ങൾക്കൊന്ന് കേൾക്കാം. ആദ്യം കേട്ടോളൂ.
അതായത് ഇന്നത്തെ ജാതി എന്നാണ് 2024 ജാതി എങ്ങനെയാണ് നിലനിൽക്കുന്നത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്നത് റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ പരിശോധിച്ചാലാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് നിങ്ങൾ ആരുടെ വീട്ടിൽ പോയി നോക്കിയാൽ അയാളുടെ വീടിൻ്റെ വലിപ്പം കണ്ടിട്ടോ കാറ് കണ്ടിട്ടോ മൊബൈൽ ഫോൺ കണ്ടിട്ടോ ഒന്നും നിങ്ങൾക്ക് അയാളുടെ ജാതിയെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. ഏത് ജാതിക്കാരനാണ് എന്നുള്ളത്. അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് കുളിക്കാത്തവരെയൊക്കെയാണ് ലോവർ കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് പെർഫ്യൂം അടിച്ചിട്ട് പോയാൽ വേറെ പ്രശ്നമില്ല, നമ്മുടെ ജാതി തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ രീതിക്കായി പോയി കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ജാതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനമായിട്ട് റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞൊരു ചോദ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ്. ആരൊക്കെ ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് കീ പൊസിഷനിൽ ഇരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇന്നത്തെ ജാതി എന്താണ്, കേരള സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ ജാതിയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒന്നാമത് ചോദിക്കുന്ന ചോദ്യം കേരളത്തിൻ്റെ ഭരണവർഗത്തെ നമ്മൾ പരിശോധിക്കും. ആരൊക്കെയാണ് ഭരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അന്വേഷിക്കുമ്പം വളരെ കൃത്യമായിട്ട് നമുക്ക് ജാതിയെ കിട്ടും. നമ്മൾ നോക്കുമ്പോൾ കേരള സംസ്ഥാനം രൂപം കൊണ്ടൊരു 10-60 വർഷമേ ഉള്ളൂ, 60-65 വർഷമാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഈ 60 വയസ്സ് പ്രായമുള്ള കേരളത്തിൽ 30 വർഷം മുഖ്യമന്ത്രിയായിരുന്ന നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് 30 വർഷം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നത്. അപ്പോൾ ഇനി ആ മന്ത്രിമാരുടെ നമ്മൾ ജാതി തിരിച്ചുള്ളത് പരിശോധിക്കുക. സമീപ സമയത്താണ് ഇത്തരത്തിലുള്ള ജാതി തിരിച്ചുള്ള MLA-മാരുടെ MP-മാരുടെയൊക്കെ ലിസ്റ്റ് വെളിയിലൊക്കെ ആളുകൾ വിടാൻ തുടങ്ങിയത്. ഔദ്യോഗികമായിട്ട് വിടുന്നതല്ല, പല NGO-കളും അതുപോലെ മറ്റു പല മുതിർന്ന സാമൂഹ്യശാസ്ത്ര ഗവേഷണമൊക്കെ നടന്ന ആളുകളൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു സർവേ നടത്തിയൊക്കെ പഠനങ്ങൾ വെളിവിടുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മന്ത്രിമാരുടെ നമ്മൾ പരിശോധിക്കുമ്പം 117 പേര് നായർ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളായിരുന്നു നാളിതുവരെ മന്ത്രിമാരായിരിക്കും. അതായത് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഇന്ന് വരെ 117 ആളുകൾ മന്ത്രിമാരായി. ഇനി മുന്നോക്ക ക്രിസ്ത്യാനികളിൽ നിന്നുണ്ട് 72 ആളുകൾ മന്ത്രിമാരായിട്ടുണ്ട്.
അപ്പം ഇനി കേരളത്തിലെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള രണ്ട് വിഭാഗങ്ങളെ നമ്മൾ പരിശോധിക്കുന്നു. ഒന്ന് ഏറ്റവും നമുക്ക് സ്വാഭാവികമായിട്ട് പറയും ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഏറ്റവും പോപ്പുലേഷൻ കൂടുതലുള്ളത്. അപ്പോൾ ഈഴവർക്കിടയിൽ നിന്ന് മന്ത്രിമാരായിരിക്കും വെറും 64 പേര് മാത്രമാണ് മന്ത്രിമാരായിരിക്കുന്നത്, വെറും 64 പേര്. ഇനി ഏറ്റവും പോപ്പുലേഷൻ കൂടുതലുള്ള മുസ്ലിം സമുദായത്തിൽ നിന്ന് മന്ത്രിമാരായിരിക്കുന്നവരുടെ എണ്ണം വെറും 65. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ഇതെങ്ങനെയാണ് ഇത് ശരിയാകത്തില്ലല്ലോ. ഈ ഒരു റേഷ്യോ എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്ന പ്രാതിനിധ്യമല്ല അത് കിട്ടുന്നത്. അതേസമയം ബാക്കി സമൂഹങ്ങളെ പിന്നെ നോക്കുക. അപ്പം പട്ടികജാതി റിസർവേഷൻ വരുന്നുണ്ട്, സ്വാഭാവികമായിട്ടും 18 പേര് വന്നു. ഇനി പട്ടിക വർഗത്തിൽ നിന്ന് ആകെപ്പാടെ കേരള സംസ്ഥാനം രൂപം കൊണ്ട ശേഷം നാളെ ഇതുവരെ ഒരേ ഒരാൾ മാത്രമാണ്, ഒരു മന്ത്രി മാത്രമാണ് ആയിരിക്കുന്നത്. അത് നമുക്കറിയാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് ഒരു ഗതിയുമില്ല, ഒരു സ്ത്രീ മന്ത്രിയാകണമെന്ന ഒറ്റ കാരണത്താൽ ഒരാളെ പിടിച്ച് അത് പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിലായതുകൊണ്ട് മാത്രം മന്ത്രിയായിരിക്കുന്നതാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ ദളിത് ക്രൈസ്തവരെ സംബന്ധിച്ചുള്ളൊരു കാര്യം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ പ്രാതിനിധ്യം MLA-മാരെ സംബന്ധിച്ചുള്ളൊരു ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ കാണുന്നത്. 1960-64 പി ചാക്കോ എന്ന് പറയുന്ന ഒരു MLA Thiruvalla മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം 64-ന് ശേഷം ഈ 2024 വരെ ഒറ്റ ഒരാൾ പോലും ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് മന്ത്രി MLA-മാരായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ നിരവധി സമുദായങ്ങൾ വരുന്നുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി സമൂഹങ്ങൾ, നമ്മൾ ഈ സർക്കാർ തന്നെ മറ്റു പിന്നോക്ക വിഭാഗം എന്ന് തിരിച്ചിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയും വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചുള്ളൊരു കാര്യം, അവരുടെ പ്രാതിനിധ്യമൊക്കെ നമ്മൾ പരിശോധിച്ച് നമ്മൾ ഞെട്ടിപ്പോകും. അതായത് ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള ആളുകൾക്ക് കിട്ടുന്ന പ്രാതിനിധ്യം വളരെ കുറവാണ് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ സ്കൂളുകളുടെയും കോളേജുകളുടെയും കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ഇതേ രീതിക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഈ സമീപ സമയത്ത് വേറെ എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞങ്ങൾ RTIകൾ വെക്കുകയും അങ്ങനെ ഈ കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജുകളുടെ പ്രാതിനിധ്യം എന്താണ്, അധ്യാപക അനധ്യാപക തസ്തികകളുടെ പ്രാതിനിധ്യം പരിശോധിച്ചപ്പോഴും ഞെട്ടിക്കുന്നൊരു വിവരമാണ് കിട്ടിയത്. 40 ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിൽ 1467 അധ്യാപകരാണ് മൊത്തം പഠിപ്പിക്കുന്നത്. 40 ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിലായിട്ട് 1467 പേര് മൊത്തം പഠിപ്പിക്കുന്നു. അതിൽ 1122 ആളുകളും മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പം ഈ 40 കോളേജിൽ പഠിപ്പിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ എണ്ണം 12 പേര് പഠിപ്പിക്കുന്നുണ്ട്. ഇതേ കോളേജിൽ ഇതേ 40 കോളേജിൽ പഠിപ്പിക്കുന്ന ദളിത് ക്രൈസ്തവ അധ്യാപകരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വെറും 5 പേരാണ് ഉള്ളത്. അതിനേക്കാൾ കുറവ് വരുന്ന മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ ഈ 40 കോളേജിൽ പഠിപ്പിക്കുന്നത് വെറും 3 പേര് മാത്രമാണ് അധ്യാപകരായിട്ടുള്ളത്. അപ്പോൾ ഈ അധ്യാപകരുടെ കാര്യം നമ്മൾ വിട്ടിരിക്കുന്നു. കാര്യം വിട്ടിരിക്കുന്നല്ല, അധ്യാപകരെ സംബന്ധിച്ച് നോക്കിക്കഴിയുമ്പോൾ ഇവർ പറയും ഫിസിക്സിലുണ്ടോ, മാത്തമാറ്റിക്സ് PhD ഉണ്ടോ, കെമിസ്ട്രി PhD ഉണ്ടോ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് ഈ ദളിതരെയും മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ഇവർ ഒഴിവാക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരു തസ്തികകളാണല്ലോ നോൺ ടീച്ചിങ് പൊസിഷൻ എന്ന് പറയുന്ന തസ്തികകൾ. അപ്പോൾ അവിടുത്തെ ബേസിക് യോഗ്യത നമുക്കറിയാം, 7ാം ക്ലാസ് നോക്കുക, 10ാം ക്ലാസ് ജയിക്കുക, ഇത് രണ്ടുമാണ് ബേസിക് ആയിട്ടുള്ള യോഗ്യത. ഇതെല്ലാ മനുഷ്യർക്കും ഉള്ള ഒരു സാധനമാണ്. അപ്പം അവിടെയും നമ്മൾ കാണുന്നത് ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ 40 കോളേജിൽ 652 നോൺ ടീച്ചിങ് പൊസിഷനുകളാണുള്ളത്. അതിൽ 546 പേര് ജോലി ചെയ്യുന്നത് മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ജോലി ചെയ്യുന്നത്. SC ST വിഭാഗത്തിൽപ്പെട്ട 16 പേര് ജോലി ചെയ്യുന്നുണ്ട്. ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട 13 ആളുകളാണ് ജോലി ചെയ്യുന്നത്. ഈ 40 കോളേജിലായിട്ട് ഒറ്റ മുസ്ലിം നോൺ ടീച്ചിങ് സ്റ്റാഫ് പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു.
ഇത് കേട്ടിട്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ?
എപ്പോഴും ആക്ഷേപിക്കപ്പെടുന്നതും പറയപ്പെടുന്നതും മുസ്ലിങ്ങൾ ഭയങ്കര വർഗീയവാദികൾ, അവരുടെ ജാതിയോട് മാത്രം കൂറുള്ളവർ, യാതൊരുവിധ നീതിയുമില്ലാത്തവർ, മറ്റുള്ളവരോട് നീതി പ്രവർത്തിക്കാത്തവർ എന്നൊക്കെയാണ് ചില സമുദായങ്ങളിലെ ഒരു 10-90% പേരും മറ്റ് ചിലരിലെ ചുരുക്കം ചില ന്യൂനപക്ഷങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വസ്തുതാപരമായി ഞാൻ തന്നെ ഈ ഫ്ലോറിൽ പലതവണ ഈ വിഷയം സംസാരിച്ചിട്ടുള്ളതാണ്. വസ്തുതാപരമായി ഈ കണക്ക് പുറത്തുവിട്ടാൽ ആരാണ് യഥാർത്ഥ വർഗീയവാദികളെന്നും ആരാണിതിൽ ജാതി മാത്രം നോക്കുന്നവരെന്നും നമുക്കെല്ലാവർക്കും വ്യക്തമാകും. കുറച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം എൻ്റെ ജില്ലയിൽ തന്നെ TKM arts college എന്ന് പറയുന്നൊരു കോളേജുണ്ട്. ആ കോളേജ് തങ്ങളുഞ്ഞി മുസ്ലിയാർ, പേരിനോടൊപ്പം മുസ്ലിയാരുള്ള മുസ്ലിയാർ കുടുംബം എന്ന തരത്തിൽ അറിയപ്പെടുന്ന തെക്കൻ കേരളത്തിലെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനമാണ്. ന്യൂനപക്ഷ പദവിയുമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെ പ്രിൻസിപ്പൽ എൻ്റെ ക്ലാസ്മേറ്റായ ചിത്ര എന്ന് പറയുന്നൊരു കുട്ടിയാണ്. അവർ മുസ്ലിമല്ല. പിന്നെ അവിടുത്തെ സ്റ്റാഫിനെ മുഴുവൻ എടുത്ത് നോക്കിയാലും ഒരുപക്ഷെ 50-50 അല്ലെങ്കിൽ ഒരു 40-60, മാക്സിമം 30-70 എങ്കിലും ആർട്സ് കോളേജിലെയും എഞ്ചിനീയറിംഗ് കോളേജിലെയും മാനേജ്മെൻറ്റ് കോളേജിലെയും ഒക്കെ പാറ്റേൺ അങ്ങനെ ആയിരിക്കും. പിന്നെ ഉള്ളത് കായംകുളത്തൊരു MSM കോളേജുണ്ട്. എനിക്കറിയാവുന്ന കോളേജസാണ് ഞാൻ ഈ പറയുന്നത്. ഈ കോളേജിലെ സ്ഥിതി എന്താ? അവിടെ ഗാന്ധിയനാകണം എന്നുള്ളതാണ് യോഗ്യത. അത് പരമാവധി മറ്റ് സമുദായങ്ങളിൽ നിന്നാണെങ്കിൽ ഈ ചെയർമാൻ എത്രയാണ് വാങ്ങുന്നത് എന്നുള്ളത് ആരും അറിയില്ല. പുള്ളിയുടെ സമുദായത്തിൽപ്പെട്ടവരാകുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ ജമാഅത്തുകൾ, മുസ്ലിം പ്രമാണിമാരൊക്കെ ഇടപെട്ട് 50 ഇച്ചിരി താക്കണം, ഇച്ചിരി താഴ്ത്തണം, ഇച്ചിരി കുറയ്ക്കണം എന്നൊക്കെ പറയും. അപ്പം ഇതതിൻ്റെ ആവശ്യമില്ല, ഒന്നും കുറയാതെ കിട്ടും. അങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി. പിന്നെ MESൻ്റെ സ്ഥാപനങ്ങളിൽ അതും ഇതുപോലെ തന്നെയാണ്. അവിടെയും ഇത് തന്നെ സ്ഥിതി. എത്രയോ മലപ്പുറത്തെ, മലബാറിലെ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ അവിടെയുള്ള ഇതര സമുദായത്തിൽപ്പെട്ടവർ അധ്യാപകരായും നോൺ ടീച്ചിങ് സ്റ്റാഫായും ജോലി ചെയ്യുന്നു. കൂടാതെ തെക്കൻ കേരളത്തിൽ നിന്ന് പോയി പോലും അവിടെ ജോലിയെടുക്കുന്ന ധാരാളം അധ്യാപകരും ബാക്കിയുള്ളവരുമൊക്കെ ഉണ്ട്. എന്നാൽ നിങ്ങൾക്കറിയോ, ചില സ്ഥാപനങ്ങളിൽ ചില ജാതിയുടെ, ഇപ്പോൾ ക്രിസ്ത്യൻ മാത്രമല്ല, ഇപ്പോൾ SNDPയുടെ കീഴിലുള്ള ചില സ്ഥാപനങ്ങളിൽ നിങ്ങൾക്കവിടെ നേഴ്സിംഗ് പഠിക്കാൻ ഏത് സമുദായത്തിൽപ്പെട്ടവരും പഠിക്കാം. കാരണം ഫീസും വരവുമാണ് അവിടെ പ്രധാനം. എന്നാൽ അവരുടെ ആ ആശുപത്രിയിൽ ഒരു ജോലിക്ക് അവർ ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ പരിഗണിക്കില്ല. അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ, പലയിടങ്ങളിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ എനിക്ക് പ്രത്യേകിച്ച് ഞെട്ടലൊന്നും തോന്നിയില്ല.
80% മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ, എനിക്കറിയാവുന്ന ചില സ്കൂളുകൾ കൊല്ലത്തൊക്കെ തന്നെ NSS മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അവിടെ ചിലപ്പോൾ ഒരു അര അറബി അധ്യാപകൻ ഉണ്ടെങ്കിലായി, ബാക്കി മുഴുവൻ ഈ പറയുന്ന സ്വന്തം ജാതിയിൽപ്പെട്ടവരാണ്. ആയിക്കോട്ടെ, എന്നിട്ട് ചെയ്യുന്നത് എന്താ? ഭയങ്കര വർഗീയവാദികളാരാ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ മാളിയേക്കൽ കുടുംബത്തിൻ്റെ പാട്ട് ഓർത്തുപോയി എന്ന് പറഞ്ഞു.